ചേർത്തല എംഎൽഎയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ഏർപ്പെടുത്തിയ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. പൊൻകതിർ 2025 എന്ന പേരിലാണ് മെറിറ്റ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചത്.
കൃഷിമന്ത്രി പി പ്രസാദ് എംഎൽഎ മെറിറ്റ് അവാർഡ് വിതരണം പൊൻകതിർ 2025 ആരംഭിച്ചു. ഞായറാഴ്ച അവസാനിക്കും. 2024-25 എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളെയും ആദരിക്കുന്നതിനായാണ് എംഎൽഎ വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ് സംഘടിപ്പിച്ചത്. ചേർത്തല നഗരസഭ, വയലാർ, പട്ടണക്കാട്, കടക്കരപ്പള്ളി എന്നീ പഞ്ചായത്തുകൾ ഉൾപ്പെടുത്തി ചേർത്തല വടക്കേ അങ്ങാടിക്കവലയ്ക്ക് സമീപമുള്ള വിടിഎ ഹാളിൽ നടന്ന അവാർഡ് ദാന ചടങ്ങ് അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ കമ്മീഷണർ ബി അശോക് ഉദ്ഘാടനം ചെയ്തു.
ഇതുവരെ കുറച്ചധികം പുസ്തകങ്ങൾ സിവിൽ സർവീസിൽ പദവി വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഴുതി. എനിക്ക് തോന്നുന്നത് അത് ഏഴാമത്തെ പുസ്തകമായിരുന്നു എന്നുള്ളത്. അതിൽ ഒരു രണ്ടെണ്ണം അത്യാവശ്യം കേരളത്തിൽ വായിക്കപ്പെടുന്ന പുസ്തകങ്ങളാണ്. സിവിൽ സർവീസ് പരീക്ഷ എങ്ങനെ ജയിക്കാമെന്ന് പറഞ്ഞ് മാതൃഭൂമിയുടെ ഒരു ചെറിയ 100 പേജ് പുസ്തകമുണ്ട്. എൻ്റെ സഹപ്രവർത്തകനായ എസ് ഹരികിഷോറിൻ്റെ കുറച്ചുകൂടെ വലിയ പുസ്തകമുണ്ട്. അതൊക്കെ ചിലപ്പോൾ നിങ്ങൾ പുസ്തകക്കടകളിൽ കാണുന്ന പുസ്തകങ്ങളായിരിക്കും. ഈ മേഖലയിൽ താല്പര്യമുള്ളവർക്ക് അത് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഞാനെന്തായാലും സിവിൽ സർവീസ് പരീക്ഷയിലോട്ട് പിന്നെ നിങ്ങളെ ക്ഷണിക്കാനോ അല്ലെങ്കിൽ സിവിൽ സർവീസിൽ പങ്കെടുക്കണമെന്ന് ആഹ്വാനം ചെയ്യാനോ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. കാരണം സിവിൽ സർവീസിൻ്റെയൊക്കെ ഭൂമിക ഒരുപാട് മാറി. ഇപ്പോൾ പാർവതി എന്നോട് പറയുമായിരുന്നു, പാർവതി ജനിച്ച വർഷമാണ് ഞാൻ ഐഎഎസിൽ ചേർന്നത് എന്ന് പറഞ്ഞാൽ പാർവതിയുടെ പ്രായമാണ് എൻ്റെ പരിചയം, എൻ്റെ എക്സ്പീരിയൻസ്. അത് നല്ലതാണോ മോശമാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ കാലഹരണപ്പെട്ട് വരുന്നു എന്ന് പറയാം. ഒരു 7 വർഷത്തെ സർവീസും കൂടെ കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും കാലഹരണപ്പെടും. പിന്നെ ഈ മിസ്റ്റർ ജെയിനും പാർവതിയും എന്നെ കണ്ടാൽ അത്ര പെട്ടെന്ന് തിരിച്ചറിഞ്ഞോളണമെന്നില്ല.
പട്ടണക്കാട് ഗവൺമെന്റ് എച്ച്എസ്എസ്, തങ്കി saint George HSS, Kandamangalam HSS, holy family HSS Cherthala, government girls high school Cherthala എന്നീ സ്കൂളുകൾക്ക് ഏറ്റവും കൂടുതൽ മികവ് കാട്ടിയതിൽ അവാർഡിനർഹമായി.
Holy Family Government High School. Thanki Saint Joseph High School.
Cherthala നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. വയലാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, Cherthala ASP Harish Jain, Ernakulam assistant collector Parvathi Gopakumar എന്നിവർ സംസാരിച്ചു. ഞായറാഴ്ച രാവിലെ 10-ന് കഞ്ഞിക്കുഴി, ചേർത്തല സൗത്ത്, മുഹമ്മ, തണ്ണീർമുക്കം പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ടവർക്ക് പി പി സ്വാതന്ത്ര്യം സ്മാരക കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ അവാർഡ് ദാന ചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഹോർമിസ് തേകൻ, ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ, ആലപ്പുഴ medical college principal doctor B Padmakumar എന്നിവർ സംസാരിക്കും. WIN media, Cherthala.